എല്ലാവർക്കും ടീച്ചേഴ്സ് ഡയറിയിലേക്ക് സ്വാഗതം. കൊച്ചു കൊച്ചു കഥകളിലൂടെ ഹിന്ദി പഠിക്കുക എന്നുള്ളത് വളരെ എളുപ്പവും ഇൻട്രസ്റ്റിങ്ങുമായിട്ടുള്ളൊരു മെത്തേഡാണ്. കഥയാകുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. കൂടുതൽ ഹിന്ദി വേർഡ്സ് പഠിക്കാനായിട്ട് സാധിക്കും. ആ വാക്കുകൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സിൽ പതിയുകയും ചെയ്യും. ഇനി വാക്കുകൾ കൂട്ടിയിണക്കി വാചകങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നും പഠിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ പോലും അറിയാതെ ഗ്രാമർ ഉൾപ്പെടെ ഹിന്ദി വാചകങ്ങൾ മനസ്സിൽ രൂപപ്പെടും. അത് എഴുതാനും കൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഈസി ആയിട്ട് ഹിന്ദി സംസാരിക്കാനും നിങ്ങൾക്ക് സാധിക്കും. കഴിഞ്ഞ ഒരു വീഡിയോ പ്യാസ കൗവ എന്ന സ്റ്റോറി ആയിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇന്നത്തെ കഥയാണ് ചീന്റി ഔർ കബൂത്തർ. ഇതും നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കഥയാണ്. So let start. ചീന്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറുമ്പ്, കബൂത്തർ പ്രാവ്, ഉറുമ്പും പ്രാവും. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം. എക് സമയ് കി ബാത് ഹേ, അതിന് മലയാള അർത്ഥം ഒരിക്കൽ എന്നാണ്. എക് സമയ് കി ബാത് ഹേ, ഒരിക്കൽ. പേട് പർ സേ എക് ചീന്റി താലാബ് മേം ഗിർ ഗയി. പേട് പർ മരത്തിൽ, സേ പറയുമ്പോൾ ഇൽ നിന്ന് എന്നുള്ളതാണ്. അപ്പോൾ പേട് പർ സേ മരത്തിൽ നിന്ന്, എക് ചീന്റി ഒരു ഉറുമ്പ്, താലാബ് മേം കുളത്തിൽ, ഗിർഗയി വീണു. ഗിർന വീഴുക, ഗിർഗയി വീണു. മരത്തിൽ നിന്ന് ഒരു ഉറുമ്പ് കുളത്തിൽ വീണു. എക് കബൂത്തർ ने ഉസേ അപ്നാ ജീവൻ ബചാനെ കെ ലിയെ ജീ തോഡ് കോശിഷ് കർത്തേ ഹുയേ ദേഖാ. എക് കബൂത്തർ ഒരു പ്രാവ്, നേക്ക് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല എന്ന് നമുക്കറിയാം. എക് കബൂത്തർ ഒരു പ്രാവ്, ഉസേ അവനെ, ആരെ? ഉറുമ്പിനെ, അപ്നാ ജീവൻ സ്വന്തം ജീവൻ, ബച്ചാനെ കേലിയെ ബച്ചാന രക്ഷിക്കുക, ബച്ചാനെ കേലിയെ രക്ഷിക്കാൻ വേണ്ടി, കേലിയെ എന്ന് പറഞ്ഞാൽ വേണ്ടി എന്നാണ് അർത്ഥം. രക്ഷ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി, ജി തോട്, ജി തോട് മീൻസ് തീവ്രമായ, കഠിനമായ, കോശിഷ് കർത്തേ ഹുയേ ദേഖ, കോശിഷ് കർണ പരിശ്രമിക്കുക, പരിശ്രമിക്കുന്നതായി കണ്ടു, ദേഖ കണ്ടു. അപ്പം എന്താ പറയുന്നത്? ഒരു പ്രാവ് അവനെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി തീവ്ര പരിശ്രമം നടത്തുന്നതായി കണ്ടു. ഉസ്നെ എക് പത്തേ കോ തോടാ അവർ ചീണ്ടി കെ പാസ് ഫേങ്ക് ദിയാ. ഉസ്നെ അവൻ അല്ലേ, ആരാണിവിടെ അവൻ എന്നുദ്ദേശിക്കുന്നത്? പ്രാവിനെയാണ്. പ്രാവ് എന്ത് ചെയ്തു? ഏക് പത്തേക്കോ തോട, ഒരു പത്തേക്കോ ഇലയെ, കോയുടെ ക ന ലെ യെ എന്നൊക്കെയാണ്. അപ്പോൾ പത്തേക്കോ ഇലയെ, തോടാ, തോടാ മീൻസ് പറിച്ചെടുത്തു, ഓർ എന്നിട്ട്, ചീണ്ടി കെ പാസ് ഫെങ്ക് ദിയ, ചീണ്ടി കെ പാസ് ഉറുമ്പിൻ്റെ അടുത്ത്, കെ പാസ് അടുത്ത് എന്നാണ്, ഉറുമ്പിൻ്റെ അടുത്ത്, ഫേങ്ക് ദിയ, ഫേങ്ക്ന എറിയുക, ഫേങ്ക് ദിയ എറിഞ്ഞു. അവൻ ഒരു ഇല പറിച്ചെടുത്ത് ഉറുമ്പിൻ്റെ അടുത്തേക്ക് എറിഞ്ഞു.
चींटी झट से पत्ते पर चढ़ गई और बड़ी कृतज्ञता भरी नजरों से उसने कबूतर को धन्यवाद दिया. ചീണ്ടി ഉറുമ്പ്, ജട്ട് സേ ഉടനെ പെട്ടെന്ന് തന്നെ, പത്തേ പർ ഇലയിൽ, ചഡ്ഗയി കയറി, ചട്ന കയറുക, ചഡ്ഗയി കയറി, ഓർ എന്നിട്ട്, ബഡി വളരെ എന്നാണ് അർത്ഥം, കൃതജ്ഞത എന്ന് പറഞ്ഞാൽ നന്ദി, ബഡി കൃതജ്ഞത ഭരി നസരോം സേ വളരെ നന്ദി നിറഞ്ഞ കണ്ണുകളോടെ, ബരി മീൻസ് നിറഞ്ഞ, നസരോം സേ കണ്ണുകളോടെ, സേയുടെ അർത്ഥം ഓടെ എന്നുള്ള രീതിയിലാണ് ഇവിടെ വരുന്നത്. അപ്പോൾ എന്താണ് ചെയ്തത്? ചീണ്ടി ജറ്റ് സേ പത്തേ പർ ചഡ് ഗയി, ഉറുമ്പ് ഉടനെ ഇലയിൽ കയറി, ഓൾ ബഡി കൃതജ്ഞതാഭരി നസരോം സേ എന്നിട്ട് വളരെ നന്ദി നിറഞ്ഞ കണ്ണുകളോടെ, ഉസ്നെ അവൻ, കബൂത്തർക്കോ പ്രാവിന്, ധന്യവാദ് ദിയ നന്ദി പറഞ്ഞു. വോ ബഹുത് ധക് ഗയി ദി അവൻ വളരെ തളർന്നു പോയിരുന്നു. ധക് ഗയി ദി തളർന്നു പോയിരുന്നു. കുച്ച് സപ്താഹോം ബാദ് കി ബാത്ത് ഹേ. കുച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് അല്ലെങ്കിൽ ഏതാനും, സപ്താഹ് ആഴ്ച, സപ്താഹോം ആഴ്ചകൾ, ബാദ് ശേഷം, ബാത്ത് ഹേ കാര്യമാണ്, കുറച്ച് ആഴ്ചകൾക്ക് ശേഷമുള്ള കാര്യമാണ്. കുച്ച് സപ്താഹോം ബാദ് കി ബാത്ത് ഹേ. എക് ബഹേലിയ ജംഗൽ മേ മായ. എക് ബഹേലിയ ഒരു വേടൻ, ജംഗൽ കാട്, മേം ഇല്ലെന്നാണ്, ആയ വന്നു. എക് ബഹേലിയ ജംഗൽ മേം ആയ ഒരു വേടൻ കാട്ടിൽ വന്നു. ബഹേലിയോം കാ തോ കാം he ഹോത്താ ഹെ പക്ഷിയോം കോ പകഡ്ന. ബഹേലിയോം കാ തോ വേടന്മാരുടെയാണെങ്കിലോ എന്നാണ് അർത്ഥം. കാം he ഹോത്താ ഹെ ജോലിയാണ്, പക്ഷിയോം കോ പകടന, പക്ഷിയോം കോ കിളികളെ, കോ ലേ എന്നുള്ള അർത്ഥമുണ്ട്, പക്ഷിയോം കോ കിളികളെ, പക്കടന പിടിക്കുക. അപ്പോൾ വേടന്മാരുടെ ജോലി എന്നത് പക്ഷികളെ പിടിക്കുക എന്നതാണ്. ഉസ്നെ കുച്ച് ദാനെ സമീൻ പർ ഫേങ്കെ और उस पर अपना जाल बिछा दिया. ഉസ്നെ അവൻ, കുച്ച് കുറച്ച്, ദാനെ ധാന്യങ്ങൾ, ജമീൻ പർ നിലത്ത്, ഫേങ്കെ എറിഞ്ഞു എന്നാണ് അർത്ഥം. ഫേങ്കന എറിയുക, ഫേങ്കെ എറിഞ്ഞു. ഓർ എന്നിട്ട്, ഉസ് പർ അതിനു മുകളിൽ, ആ ധാന്യത്തിനു മുകളിൽ, അപ്ന ജാൽ സ്വന്തം, ജാൽ മീൻസ് വല, സ്വന്തം വല, ബിച്ചാദിയ ബിച്ചാദിയ വിരിച്ചു. അവൻ കുറച്ച് ധാന്യങ്ങൾ നിലത്തെറിഞ്ഞിട്ട് അതിനു മുകളിൽ സ്വന്തം വല വിരിച്ചു. വോ ചുപ്ചാപ് കിസി പക്ഷി കെ ജാൽ മേം ഫंसने കാ ഇന്തസാർ കർ രഹാ താ.
വോ അവൻ, ചുപ്ചാപ് നിശബ്ദനായി, കിസി പക്ഷിക്ക് ഏതെങ്കിലും കിളി, ജാൽമേം വലയിൽ, ഫംസ്നേക്ക അതായത് കുടുങ്ങുന്നതിനായി, ഇന്തിസാർ കർ രഹാദ ഇന്തിസാർ കർണ കാത്തിരിക്കുക, ഇന്തിസാർ കർ രഹാദ കാത്തിരിക്കുകയായിരുന്നു. ഏതെങ്കിലും കിളി വലയിൽ കുടുങ്ങുന്നതും കാത്ത് അയാൾ നിശബ്ദനായി കാത്തിരിക്കുകയായിരുന്നു. വെ ചീംറ്റി ജോ വഹീം കഹീ സേ ഗുസർ രഹി ദി. വെ ചീണ്ടി ആ ഉറുമ്പ്, ജോ അവൻ, വഹീം കഹീം സേ അവിടെ എത്തിയിട്ടുണ്ട്, അതായത് അവിടെയുണ്ട്, കഹീം സേ അവൻ എന്ത് ചെയ്യായിരുന്നു, കഹീം സേ ഗുസർ രഹീതി എവിടെ നിന്നോ അതിലെ കടന്നു പോവുകയായിരുന്നു. ഉസ്നെ ജബ് वो सारी तैयारी देखी तो क्या देखते हैं कि वही कबूतर जिसने उसकी जान बचाई थी उठकर उसी जाल में फंसने के लिए धीरे धीरे नीचे उतर रहा था। उसने അതായത് അവൻ, ജബ് വോ സാരി തയ്യാരി ദേഖി അവൻ ആ മുഴുവൻ തയ്യാറെടുപ്പുകളും കണ്ടപ്പോൾ, ജബ് എന്നുള്ളത് അപ്പോൾ എന്നുള്ള അർത്ഥമാണ്. ആ സാരി തയ്യാരി ദേഖി ആ മുഴുവൻ തയ്യാറെടുപ്പുകളും കണ്ടപ്പോൾ, തു ക്യാ ദേഖ്തി ഹെ എന്താ കാണുന്നത്, കി വഹി കബൂത്തർ അതേ പ്രാവ്, ഏത് പ്രാവാണ്, ജിസ്നെ ഏതാണോ, ഉസ്കി ജാൻ ബച്ചായി ദി ഉസ്കി അവൻ്റെ, ജാൻ ബച്ചായി ദി ജീവൻ രക്ഷിച്ചത്, ഉഡ്കർ പറന്നുകൊണ്ട്, ഉസി ജാൽമേം ആ വലയിൽ, ഫൻസ്നെ കേലിയെ കുടുങ്ങുന്നതിന് വേണ്ടി, ധീരെ ധീരെ മെല്ലെ എന്നുള്ള അർത്ഥം, പതുക്കെ, നീച്ചെ ഉത്തർ രഹാദ താഴേക്ക് പറന്നിറങ്ങുകയായിരുന്നു. എവിടെ നിന്നോ വരികയായിരുന്ന ഉറുമ്പ് ആ ഒരുക്കങ്ങളെല്ലാം കണ്ടു. അപ്പോൾ തൻ്റെ ജീവൻ രക്ഷിച്ച അതേ പ്രാവ് ആ വലയിൽ കുടുങ്ങാൻ പതുക്കെ പതുക്കെ പറന്നിറങ്ങുന്നതാണ് കണ്ടത്. चींटी ने एकदम आगे बढ़ बहेलिए के पैर पर इतनी बुरी तरह काट दिया. ചീണ്ടിനെ ഉറുമ്പ്, ഏക്ദം പെട്ടെന്ന്, ആകെ ബഡ് മുന്നോട്ട് നീങ്ങി, ആകെ ബഡിന മുന്നേറുക എന്നാണ് അർത്ഥം, ആകെ ബഡ് മുന്നോട്ട് നീങ്ങി, ബഹേലിയേക്കെ വേടന്റെ, പയർ പർ കാലിൽ, പയർ കാല് എന്നാണ്, പയർ പർ കാലിൽ, ഇത്തിനി ബുരി തരഹ കാട്ട് ദിയ അത്ര വേദനിക്കുമാറ് കടിച്ചു. കാട്ട് ദിയ കടിച്ചു എന്നാണ് അർത്ഥം. കി ഇനി എത്രത്തോളം വേദനിക്കുമാറ്, ബഹേലിയേക്കെ മൂസേ ചീക്ക് നിക്കൽ ഗയി. ബഹേലിയേക്കെ വേടന്റെ, മൂസേ വായിൽ നിന്ന്, മൂഹ് എന്ന് പറഞ്ഞാൽ മൗത്ത് വായ് എന്നാണ് അർത്ഥം, മൂസേ വായിൽ നിന്ന്, ചീക്ക് ചീക്ക് നിലവിളി, നിക്കൽ ഗയി പുറപ്പെട്ടു എന്നാണ് അർത്ഥം. ഇവിടെ വേടന്റെ വായിൽ നിന്ന് നിലവിളി ഉയർന്നു. ഈ ഒരു സെന്റൻസിന്റെ അർത്ഥം നമുക്ക് എങ്ങനെ പറയാം? ഉറുമ്പ് പെട്ടെന്ന് മുന്നോട്ട് നീങ്ങി വേടന്റെ വായിൽ നിന്നും നിലവിളി ഉയരും വിധം കടിച്ചു.
ഓഹ് ഭഗവാൻ, ഓ ദൈവമേ എന്ന് പറഞ്ഞ് അയാൾ ഉറക്കെ നിലവിളിച്ചു. കബൂത്തറിനെ ഏക്ദം ദേഖാ കി ഷോർ കിധർ സേ ആ രഹാ ഹേ. കബൂത്തറിനെ പ്രാവ്, ഏക്ദം ഉടനെ, ദേഖാ കി നോക്കി, എന്താന്ന് വെച്ചാൽ ഷോർ കിധർ സേ ആ രഹാ ഹേ ശബ്ദം എവിടെ നിന്നാണ് വരുന്നത്. പ്രാവ് ഉടനെ എവിടെ നിന്നാണ് ശബ്ദം വരുന്നത് എന്ന് നോക്കി. और बहेलिए को देखते ही सब कुछ उसकी समझ में आ गया. और എന്നിട്ട് ബഹേലിയേക്കോ വേടനെ, ദേഖ്തേ ഹി കണ്ടപ്പോൾ തന്നെ, സബ് കുച്ച് എല്ലാ കാര്യങ്ങളും, ഉസ്കി സമജ് മേം ആയ അവന് മനസ്സിലായി. വേടനെ കണ്ടപ്പോൾ തന്നെ എല്ലാം അവന് മനസ്സിലായി. വോ ദൂസരി ദിശാ മേം ഉഡ് ഗയാ और उसकी जान ബച്ച് ഗയി. വോ അവൻ, ദൂസരി ദിശാമേം മറ്റൊരു ദിശയിൽ, ഉഡ് ഗയ പറന്നുപോയി, ഓർ ഉസ്കി ജാൻ ബച്ച് ഗയി അങ്ങനെ അവൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. അവൻ മറ്റൊരു ദിശയിൽ പറന്നുപോയി, അങ്ങനെ അവൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. ചീണ്ടി ബി അപ്നെ കാം പർ ചൽദി. ചീണ്ടി ബി ഉറുമ്പും, അപ്നെ കാം പർ സ്വന്തം ജോലിയിൽ, ചൽദി തുടർന്നു. ഉറുമ്പും അതിൻ്റെ ജോലി തുടർന്നു. ഈയൊരു കഥയുടെ ഗുണപാഠം എന്ന് പറയുന്നത് കർ ഭല സോ ഹോ ഭല, do good have good. നമ്മൾ നന്മ ചെയ്യുകയാണെങ്കിൽ നമുക്കും നന്മ തന്നെ വന്ന് ഭവിക്കും എന്നുള്ളതാണ്. ഈയൊരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായി ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതിൽ പുതുതായി പഠിച്ച വാക്കുകൾ എഴുതി വയ്ക്കുന്നതും ഇടയ്ക്കിടെ ഓർക്കുന്നതും നല്ലതായിരിക്കും. ഈ ഒരു സ്റ്റോറി തന്നെ മനസ്സിലൊന്ന് പറഞ്ഞു നോക്കാം, അല്ലെങ്കിൽ തനിയെ ഹിന്ദിയിലൊന്ന് പറഞ്ഞു നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. പെട്ടെന്ന് നമ്മുടെ മനസ്സിലത് പതിയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം.